അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഒരു ഏകോദര സഹോദരന്മാരെ പോലെയാണ്. വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. മനുഷ്യരാകുന്ന നമുക്ക് വിശ്വാസികളാകട്ടെ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവരാകട്ടെ, എല്ലാ മനുഷ്യർക്കും രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ജീവിതത്തിൽ കടന്നു വരും. ഇന്നയാൾക്ക് മാത്രമേ രോഗങ്ങൾ വരൂ, ഇന്നയാൾക്ക് മാത്രമേ പ്രശ്നങ്ങൾ വരൂ എന്നല്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത് വലനബുലുവന്നക്കും, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമെന്നാണ്. നമ്മെ ശുദ്ധീകരിക്കാൻ, നമുക്ക് തിരിച്ചറിവ് നൽകാൻ, നാളെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ രോഗങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളൊക്കെ നൽകും. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ മുജാഹിദ് ബാലുശ്ശേരി എന്ന ഒരു പ്രബോധകനായ ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം അയാൾ രോഗത്തിൻ്റെ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമൊക്കെ കഴിയുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ട് അദ്ദേഹം വിശ്വാസി സഹോദരങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന ആ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട്, കണ്ടില്ലേ, കേട്ടില്ലേ, ശിക്ഷ വന്നു തുടങ്ങി, പരീക്ഷണങ്ങൾ വന്നു തുടങ്ങി, ഇന്ന പ്രതിസന്ധികൾ വന്നു തുടങ്ങി. ഒരു യഥാർത്ഥ മുഅ്മിനിന്, ഒരു സത്യവിശ്വാസിക്ക് എങ്ങനെയാണങ്ങനെ പറയാൻ കഴിയുന്നത്? പ്രിയമുള്ളവരെ, ഒരേ ഖിബിലയിലേക്ക് തിരിയുന്ന നാം, ഒരേ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന നാം, അനൈക്യത്തിൻ്റെയും പരസ്പര വിദ്വേഷങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പിൻ്റെയും വിത്ത് എപ്രകാരമാണ് നമുക്ക് പാകാൻ കഴിയുന്നത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏത് സംഘടനയുടെ വക്താവാകട്ടെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ രോഗിയായാൽ ആ രോഗിയെ സന്ദർശിക്കാൻ പോകും, അയാൾക്ക് ആശ്വാസം പകരും. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ അത്തരം കമൻറ്റുകളും അത്തരം വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ നമ്മളിൽ നിന്ന് എന്ത് ഗുണകാംക്ഷയാണ് സഹോദരങ്ങളെ ഉണ്ടാകുന്നത്? കുന്തും ഖൈറ ഉമ്മത്തിൻ, നമ്മൾ മറ്റു മനുഷ്യർക്ക് മാതൃകയാകേണ്ട ഖൈറ ഉമ്മത്താണ്. ഓ ഖരിജത്ത് ലിന്നാസ്, മനുഷ്യരിലേക്കായി അവർക്ക് മാർഗദർശനം നൽകുന്ന, അവർക്ക് വെളിച്ചം നൽകുന്നവരായിക്കൊണ്ടാണ് അള്ളാഹു വിശ്വാസികളായ നമ്മെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏത് സംഘടനക്കാരനുമാകട്ടെ, അയാളൊരു സത്യവിശ്വാസിയാണെങ്കിൽ രോഗങ്ങൾ വരുമ്പോൾ, മരണപ്പെട്ടു പോകുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ആക്ഷേപത്തിൻ്റെ, അധിക്ഷേപത്തിൻ്റെ, അവഹേളനത്തിൻ്റെ ഇത്തരം സമീപനങ്ങൾ വിശ്വാസികളിൽ നിന്നുണ്ടാകാൻ പാടില്ല. എത്ര ദുരന്തമാണ്. പലപ്പോഴും അവരോട് നിങ്ങൾ സലാം പറയരുത്, അവരെ നിങ്ങളെ വീട്ടിലെ സന്തോഷങ്ങളിൽ ക്ഷണിക്കരുത്, വിവാഹത്തിന് ക്ഷണിക്കരുത്. ഇപ്രകാരം സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന, സമൂഹത്തിൻ്റെ സ്വസ്ഥതയെയും ഐക്യത്തെയും ആ ദൃഢതയെയും ഒക്കെ തകർത്തെറിയാൻ ശ്രമിക്കുന്ന ഇവർ ഒരിക്കലും പുരോഹിതന്മാരാകാൻ ഒരു ചാൻസുമില്ല. പുരോഹിത വേഷധാരികളായ ഇത്തരം മനുഷ്യരുടെ ജൽപ്പനങ്ങൾ സമൂഹത്തെ ഐക്യത്തിലേക്ക്, പ്രത്യേകിച്ച് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ എല്ലാവരും ചേർന്ന് നിൽക്കണം, വിശ്വാസികൾ ചേർന്ന് നിൽക്കണം, മനസ്സുകൾ ഐക്യപ്പെടണം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതാണ്. വിശ്വാസികൾക്കിടയിൽ അനൈക്യങ്ങളും ഛിദ്രതയും ഭിന്നിപ്പും ഉണ്ടാക്കരുത്, നിങ്ങളുടെ കാറ്റുപോകുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ സഹോദരന്മാരെ, ഇപ്രകാരം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്രകാരമുള്ള വീഡിയോകളിൽ പ്രചരിപ്പിക്കുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൻ്റെ വിശ്വാസികളുടെ ഐക്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. സത്യം ചിന്തിക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഖബറിലും പരലോകത്തും എനിക്ക് സ്വസ്ഥമായി വിശ്രമിക്കേണ്ടതുണ്ട്, നാളെ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുപോലെ ഫലഖുൽ ഖൈറ ഔ ലിയസ്മുത്, സംസാരിക്കുകയാണെങ്കിൽ നന്മ സംസാരിക്കുക, അല്ലെങ്കിൽ നിശബ്ദനാവുക എന്ന പ്രവാചക വചനം ഉൾക്കൊണ്ടുകൊണ്ട് നന്മയിലായി ജീവിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് മരണപ്പെടുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.